को सब कुछ दे दिया और जम्मू कश्मीर के लोग देखते रह गए। पीओके से रेफ्यूजीज आए, उनसे मनमोहन सिंह जी ने वायदा किया था, वो वायदा पूरा किया जाएगा। सॉरी, कश्मीरी पंडित से जो मनमोहन सिंह जी ने वायदा किया था वो वायदा पूरा किया जाएगा।
നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ജമ്മു കാശ്മീരിൽ ബുധനാഴ്ച സെപ്റ്റംബർ 25-ന് നടന്ന റാലിയിൽ നടത്തിയ പ്രസംഗത്തിനിടെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിൽ നിന്നുള്ള അഭയാർത്ഥികൾക്ക് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുമെന്ന് പറഞ്ഞു. പാക് അധിനിവേശ കാശ്മീരിൽ POKയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന അഭയാർത്ഥികളെയല്ല, കാശ്മീരി പണ്ഡിറ്റുകളെയാണ് താൻ പരാമർശിക്കുന്നതെന്ന് രാഹുൽ പെട്ടെന്ന് തന്നെ സ്വയം തിരുത്തി. രാഹുലിന്റെ വാക്കുകൾ ഇങ്ങനെ: POKയിൽ നിന്ന് വന്ന അഭയാർത്ഥികൾക്ക് മൻമോഹൻ സിംഗ് ജി നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റും. ക്ഷമിക്കണം, കാശ്മീരി പണ്ഡിറ്റുകൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റും. പെട്ടെന്നുള്ള തിരുത്തലുകൾ നടത്തിയെങ്കിലും സോഷ്യൽ മീഡിയയിൽ പ്രതികരണങ്ങളുടെ ഒരു തരംഗത്തിന് തന്നെ ഇത് കാരണമായി. ദേ സത്യം പറഞ്ഞ് രാഹുൽ എന്നും രാഹുൽ ഗാന്ധി എത്രത്തോളം പ്രചാരണം നടത്തുന്നോ അത്രയും നല്ലത് BJPക്ക്. BJPയുടെ സ്റ്റാർ പ്രചാരകൻ ജമ്മു കാശ്മീരിൽ ഒരു വലിയ സെൽഫ് ഗോൾ നേടി. സ്വയം ജനേധാരി കാശ്മീരി ബ്രാഹ്മിൻ എന്ന് വിളിക്കുന്നു എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾക്കും വഴിവെച്ചു. രാഹുൽ ഗാന്ധി ഹൃദയത്തിൽ നിന്നാണ് സംസാരിച്ചതെന്നും അദ്ദേഹം ഹിന്ദുക്കളെ ശ്രദ്ധിക്കുന്നില്ലെന്നും BJP ചൂണ്ടിക്കാട്ടി. രാഹുലിന്റെ പൊതു പ്രതിച്ഛായ മാറ്റാൻ ശ്രമിച്ച ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് മേധാവി സാം പിത്രോദയുടെ മുൻകാല അഭിപ്രായങ്ങളെ പരാമർശിച്ച് BJPയുടെ IT cell മേധാവി അമിത് മാളവ്യ രാഹുൽ ഗാന്ധിയെ വിമർശിച്ച് സോഷ്യൽ മീഡിയ പ്രസംഗത്തിന്റെ വീഡിയോയ്ക്കൊപ്പം എക്സിൽ ഒരു പോസ്റ്റ് കുറിച്ചു. പിന്നെ സാം പിത്രോദ ആഗ്രഹിക്കുന്നത് താൻ ഇനി പപ്പു അല്ലെന്ന് നമ്മൾ വിശ്വസിക്കണമെന്നാണ്. പ്രതിപക്ഷ നേതാവായ ഒരാൾക്ക് POKയിൽ നിന്നുള്ള അഭയാർത്ഥികളെയും കാശ്മീരി പണ്ഡിറ്റുകളെയും തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിയില്ല. കാശ്മീരിലെ കുഴപ്പങ്ങൾ ജവഹർലാൽ നെഹ്റുവിന്റെ പാരമ്പര്യമാണ്. അത് പോരാ എന്ന മട്ടിൽ നമുക്കിപ്പോൾ രാഹുൽ ഗാന്ധിയുമുണ്ട്. സത്യം മറച്ചുവെക്കാൻ എത്ര ശ്രമിച്ചാലും ഒടുവിൽ അത് പുറത്തു വരുമെന്ന് ആന്ധ്രാപ്രദേശ് BJP നേതാവ് വിഷ്ണുവർദ്ധൻ റെഡ്ഡി പറഞ്ഞു. അബദ്ധവശാൽ പോലും യഥാർത്ഥ സത്യം പറഞ്ഞതിന് രാഹുൽ ഗാന്ധിക്ക് അഭിനന്ദനങ്ങൾ, അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. മറ്റൊരു പോസ്റ്റിൽ റെഡ്ഡി പറഞ്ഞതിങ്ങനെ: അതിനാൽ അടിസ്ഥാനപരമായി ജമ്മുവിൽ രാഹുൽ ഗാന്ധി പറയുന്നത് ഇന്ത്യൻ സർക്കാർ ജമ്മു കാശ്മീർ ജനതയ്ക്ക് പുറത്തുള്ള ആളാണ്, അതിനാൽ അത് അവരോട് ചെയ്യുന്ന അനീതിയാണ് എന്നാണ്. എന്നാൽ അതേ കോൺഗ്രസും അവരുടെ സഖ്യകക്ഷികളും കാശ്മീർ വിഷയത്തിൽ പാകിസ്ഥാനുമായി എപ്പോഴും ചർച്ചകൾക്കായി വാദിക്കുന്നു. അതിനാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ സർക്കാർ ഒരു വിദേശിയാണ്, പക്ഷെ പാകിസ്ഥാൻ അങ്ങനെയല്ല. ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പിൽ കാശ്മീരി പണ്ഡിറ്റുകളുടെ തിരിച്ചുവരവ് എപ്പോഴും ഒരു പ്രധാന വിഷയമാണ്. 1990കളിൽ തീവ്രവാദ സംഭവങ്ങളെ തുടർന്ന് ധാരാളം കാശ്മീരി പണ്ഡിറ്റുകൾ താഴ്വരയിൽ നിന്നും പലായനം ചെയ്യാൻ നിർബന്ധിതരായി എന്നത് എടുത്തു പറയേണ്ടതാണ്. അതിനുശേഷം അവരുടെ തിരിച്ചുവരവിന്റെ വാഗ്ദാനങ്ങളുമായി നിരവധി തെരഞ്ഞെടുപ്പുകൾ നടന്നെങ്കിലും വാഗ്ദാനങ്ങൾ പാലിക്കാനും കുറച്ചെങ്കിലും കാശ്മീരി പണ്ഡിറ്റുകളുടെ തിരിച്ചുവരവിനും കാരണമായതും മോദി സർക്കാർ മാത്രമാണ്. News desk, Janmabhumi.